ഈ ഉന്നയിക്കപ്പെട്ടതെല്ലാം ഒരു മുൻവിധിയോട് കൂടെയാണെന്ന് തോന്നുന്നു. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആദ്യമായല്ല ഈ തരത്തിൽ വിവാദ പ്രസ്താവനകളോ മുസ്ലിം വിരോധ, മുസ്ലിം വിരുദ്ധ വിഷങ്ങളോ ചീറ്റുന്നത്. പലപ്പോഴും ചെയ്യുന്ന ഒരാളാണ്. അതിനെതിരെ മതേതര കക്ഷികളൊന്നും പ്രതികരിച്ചില്ല കാര്യമായി എന്ന് പറയുന്നത് വാസ്തവത്തിൽ നീതിപൂർവമാണെന്ന് തോന്നുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇടതുപക്ഷത്തുള്ള സിപിഎമ്മിന്റെ നേതാക്കളും സിപിഐ നേതാക്കളും അതുപോലെ പ്രതിപക്ഷത്തുള്ള മിക്ക പാർട്ടികളും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ജില്ലയിൽ അങ്ങനെ ഒരു രണ്ടു തരം സ്വഭാവമോ സമുദായങ്ങൾക്കിടയിലുള്ള വിദ്വേഷമോ ഇല്ലെന്നും എല്ലാ സമുദായങ്ങളും ഏറെക്കുറെ ഒരുപോലെ സന്തോഷത്തോടുകൂടെ സഹവർത്തിത്വത്തോടുകൂടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് വിശേഷിച്ച് മലപ്പുറം ജില്ലയെന്നും എല്ലാവരും വ്യക്തമാക്കി. അതേപോലെ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശൻ ലീഗ് ഒഴികെയുള്ള മതേതര പാർട്ടികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന് മാത്രമേ അദ്ദേഹത്തിന്റെ ജാതിയുടെ വോട്ടിൽ പ്രത്യേകം കണ്ണില്ലാത്തതുള്ളൂ. അത് മുസ്ലിം ലീഗിനോട് കിട്ടൂല. ബാക്കിയുള്ള മതേതര പാർട്ടികളൊക്കെ അദ്ദേഹത്തിന്റെ ജാതിയിലെ വോട്ടുകളെ പ്രത്യേകം കാണുന്നവരും ലക്ഷ്യം വെക്കുന്നവരുമാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകം ആദരിക്കുന്ന ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുണ്ട്. നല്ലൊരു ശതമാനം എസ്എൻഡിപിയും അത് പ്രതിനിധാനം ചെയ്യുന്ന ജാതിയും കേരളത്തിൽ വളരെ ശക്തമാണല്ലോ, നമുക്കറിയാം. ആ ശക്തമായ ജാതിയെയും ആ ജാതിയിലുള്ള തന്റെ പാർട്ടിയിലെ തന്റെ ഭാഗത്തെ തന്റെ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെയും ഒക്കെ പരിഗണിച്ച് അതിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുണ്ടാകും. സ്വാഭാവികമായും അദ്ദേഹത്തിനെ പറ്റി പറയേണ്ട ചില പുകഴ്ത്തുകൾ പറഞ്ഞിട്ടുമുണ്ടാകും. എന്നാലും ആ പുകഴ്ത്തലിന്റെ കൂട്ടത്തിലും കേരളത്തിലെവിടെയും സമുദായങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും മോശങ്ങളോ ഒന്നും നടക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി പ്രത്യേകം പറഞ്ഞത് മലപ്പുറം ജില്ലയെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ. മലപ്പുറം ജില്ലയിലും അങ്ങനെയൊന്നുമില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിട്ട് സാരം. അപ്പം ആ നിലക്ക് അദ്ദേഹത്തിന് ആദരിക്കുന്ന ഒരു ചടങ്ങിനോട് യോജിച്ച നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിലെ പരാമർശത്തെയും ആരോപണത്തെയും ദുരാരോപണത്തെയും ആ സദസ്സിനോട് യോജിച്ച നിലയിൽ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജാതിയെയും അദ്ദേഹത്തിൻ്റെ വോട്ട് ബാങ്കിനെയും പ്രത്യേകം പിണക്കാത്ത രീതിയിൽ മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വാർത്തയുടെ വായനയിൽ നിന്നും മനസ്സിലാക്കി. മൊത്തം നമ്മൾ പറയുന്നത് പോലെ ഈ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയെ പ്രതിയുള്ള സംസാരങ്ങൾ ഈ ജില്ല രൂപീകരിക്കുന്ന വേള മുതൽക്കേ നടന്നു വരുന്നതാണ്. ഈ ജില്ല നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിം സമുദായം ബഹുഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ്, ഏക ജില്ല. ഇങ്ങനെ മുസ്ലിം സമുദായം ബഹുഭൂരിപക്ഷമുള്ള ഒരു ജില്ല നമ്മുടെ കേരളത്തിലില്ല. നമുക്കറിയാവുന്നതുപോലെ 70%-ലധികം ഈ ജില്ലയിൽ മുസ്ലിമീങ്ങളുണ്ട്. ഈ ജില്ല ഉണ്ടാക്കുന്ന കാലത്ത് തന്നെ, ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ RSSൻ്റെ പ്രമാണമോ വേദമോ ഒക്കെയായ വിചാരധാരയിൽ പ്രത്യേകിച്ച് മാപ്പിളനാടിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, മാപ്പിളനാടിന് വേണ്ടി ശബ്ദിക്കുന്ന ഒരു ശബ്ദത്തെ പ്രത്യേകം എടുത്തു പറയുകയും പരാമർശിച്ചുകൊണ്ട് വിമർശിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും മുസ്ലിമീങ്ങളുടെ ഈ രാജ്യത്തുള്ള സാന്നിധ്യത്തെയും സ്വാധീനത്തെയും പ്രത്യേകം എടുത്തു കാണിക്കുകയും ചെയ്യുന്ന ഭാഗം വിചാരധാരയിൽ പോലുമുണ്ട്. അതനുസരിച്ചു തന്നെയാണ് ഈ ജില്ല വന്ന കാലത്ത് ഈ ജില്ല മുസ്ലിങ്ങളെ കുട്ടിപ്പാകിസ്ഥാനാക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നതും മുസ്ലിങ്ങളുടെ ശബ്ദവും അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി അന്നത്തെ സർക്കാർ, അതായത് സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ സർക്കാർ അങ്ങനെ നൽകുന്നതാണ് എന്ന നിലക്കുള്ള ദുരാരോപണങ്ങളും ഇന്നത്തെ BJPയുടെ മാതൃരൂപമായിരുന്ന ഭാരതീയ ജനസംഘം അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് തന്നെ രംഗത്ത് വന്നിരുന്നത് ഈ ജില്ലയുടെ രൂപീകരണം 970-71 നടക്കുന്ന ആ സംഭവങ്ങൾ ഓർക്കുന്നവർക്കൊക്കെ അറിയും. അന്ന് മുതൽക്കേ ഈ ജില്ലയെക്കുറിച്ചുള്ള, ഈ ജില്ല ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്ന നിലക്ക് ഈ ജില്ലയെക്കുറിച്ചുള്ള ദുരാരോപണങ്ങൾ, ഈ ജില്ലയെ സംബന്ധിച്ച് ഇല്ലാത്തത് സംസാരിച്ചുകൊണ്ട് ഇവിടെ മുസ്ലിങ്ങൾ മറ്റു സമുദായക്കാരെ പീഡിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ദുരാരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉണ്ട്. വാസ്തവത്തിൽ നമ്മുടെ ഈ ജില്ല അനിവാര്യമായ ഒരാവശ്യത്താൽ ഉണ്ടാക്കപ്പെട്ടതാണ്. പല സമുദായക്കാരും ഭൂരിപക്ഷമുള്ള ജില്ലകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ജില്ലയുണ്ട്, ഹിന്ദു ഭൂരിപക്ഷമുള്ള ജില്ലകൾ ഏതായാലുമുണ്ട്. അങ്ങനെ പല സമുദായങ്ങൾ, പല ജാതികൾ ഭൂരിപക്ഷമുള്ള ജില്ലകൾ കേരളത്തിലുണ്ട്. അതിനോടൊന്നുമില്ലാത്ത ഒരു വിരോധം മുസ്ലിംകൾ ഭൂരിപക്ഷമുള്ള ജില്ല എന്ന നിലക്ക് ഈ ജില്ലയോട് പുലർത്തുന്നത് ഒരു ഇസ്ലാം പേടിയും മുസ്ലിം വിരോധവും തന്നെയാണ്. അനിവാര്യമായും ഈ ജില്ലയുടെ കിടപ്പ്, ഈ ജില്ലയിലെ ജനസംഖ്യയുടെ സ്ഥിതി, ഏറനാട്, പെരിന്തൽമണ്ണ, തിരൂര്, പൊന്നാനി താലൂക്കുകളുടെ ജനസംഖ്യ, ആ പ്രദേശങ്ങളുടെ ഭൂമിശാസ്ത്രമായ കിടപ്പ്, ഇതെല്ലാം അനിവാര്യമാക്കിയതാണ് യഥാർത്ഥത്തിൽ ഈ ജില്ല. ഇതെല്ലാം അനിവാര്യമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ജില്ല രൂപീകരിക്കപ്പെടുന്നത്. പാലക്കാട് ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ഒക്കെ പല ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മുടെ ഈ ജില്ല ഉണ്ടാക്കിയത്. ഈ ജില്ല രൂപീകരണ വേളയിൽ BJPയുടെ മാതൃഭാഗമായ ഭാരതീയ ജനസംഘം മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും അന്നവർ പ്രതിപക്ഷത്തായിരുന്നതുകൊണ്ട് ഈ ജില്ലക്കെതിരെ പ്രക്ഷോഭവും ഈ ജില്ലക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, അന്നത്തെ സപ്തകക്ഷി മുന്നണി, മുസ്ലിം ലീഗും CPM കൂടി ചേർന്നുകൊണ്ടുള്ള അന്നത്തെ സർക്കാർ, ആ സർക്കാർ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ, മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന സ്വരത്തിൽ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസിലെ മുസ്ലിം നേതാക്കൾ, മരണപ്പെട്ടു പോയ നേതാക്കളെ കൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന നേതാക്കന്മാർ, ആ നേതാക്കളൊക്കെ ശ്രീ കേളപ്പൻ്റെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധങ്ങളും മാർച്ചുകളും എല്ലാം നടത്തുകയും ഇതിനെതിരെ അപശബ്ദങ്ങളുണ്ടാക്കുകയും ചെയ്തിരുന്നുവെന്ന് വസ്തുതയാണ്. ആ കാലത്താണ് നമ്മുടെ നുസ്രത്തുൽ അനാം എന്ന് പറയുന്ന പത്രം ബഹുമാനപ്പെട്ട ശൈഖുന താജുൽ ഉലമ പ്രസിദ്ധീകരിക്കാൻ ആരംഭിക്കുന്നത്. 969-ലാണല്ലോ. ആ 69-ൽ തുടങ്ങിയ ആ മാസികയുടെ പ്രഥമ വർഷത്തിലാണ് ഈ ജില്ലയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളും മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കാലത്ത് മലപ്പുറം ജില്ല എന്ന പേരിൽ ഈ ജില്ല വരേണ്ട ആവശ്യകതയും ഇതിനെതിരെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളും ഈ ജില്ലാ രൂപീകരണത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ മുസ്ലിംകളെ പ്രതി പറഞ്ഞു പരത്തുന്ന എല്ലാത്തരം വേണ്ടാത്തരങ്ങളും അന്യായമാണെന്നും ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയമായും ഇങ്ങനെ ഒരു ജില്ല അനിവാര്യമാണെന്നും പ്രത്യേകമായി ശക്തിയുക്തം സമർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന അവർകൾ നുസ്രത്തിൽ മലപ്പുറം ജില്ല എന്ന പേരിൽ ലേഖനങ്ങൾ എഴുതിയിരുന്നു, തുടർ ലേഖനങ്ങൾ. ആ തുടർ ലേഖനങ്ങൾ ധാരാളം ലക്കങ്ങളിലുണ്ടായിരുന്നു. മക്കളൊക്കെ പോവാ, അപ്പോൾ ധാരാളം ലക്കങ്ങളിൽ എഴുതിയിരുന്ന അന്നത്തെ ആ ഇതിൽ ഈ ജില്ല രൂപീകരിക്കാൻ വേണ്ട ആവശ്യകത വളരെ ശക്തമായി തന്നെ സമർത്ഥിച്ചിരുന്നു. അനിവാര്യത പ്രത്യേകം ബോധ്യപ്പെടുത്തിയിരുന്നു. മുസ്ലിം പ്രീണനം ഇതിൻ്റെ പിന്നിൽ ഒരിക്കലുമില്ല എന്ന് വളരെ ശക്തമായി സമർത്ഥിച്ചിരുന്നു. അന്ന് പഞ്ചായത്ത് മന്ത്രിയായിരുന്ന മർഹൂം അഹമ്മദ് ഗുരുക്കൾ, ബാപ്പു ഗുരുക്കൾ, ബാപ്പു ഗുരുക്കൾ എന്ന് നമ്മുടെ നാട്ടിൽ കൂടിയൊക്കെ പറയപ്പെടുന്ന മഞ്ചേരിയിലെ ബാപ്പു ഗുരുക്കൾ മന്ത്രി അവർകൾ ഈ നുസ്രത്തുൽ അനാമിൻ്റെ കോപ്പികളൊക്കെ അദ്ദേഹത്തിൻ്റെ ഫയലിൽ പ്രത്യേകം സൂക്ഷിക്കുകയും പ്രത്യേകം അത് വായിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതും പ്രത്യേകം ഒരു കാഴ്ചയിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയ നമ്മുടെ ജംഇയ്യത്തുൽ ഉലമായുടെ നേതാവായിരുന്ന മർഹൂം രാമന്തളി തങ്ങളവർകൾ തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹത്തെ മറ്റൊരാവശ്യത്തിന് വേണ്ടി കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫയലിൽ ഈ നുസ്രത്തുൽ അനാം കണ്ടപ്പോൾ പ്രത്യേകം ഇതെങ്ങനെ കിട്ടി, ഇവിടെ എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ മർഹൂം ബാപ്പു ഗുരുക്കൾ അവർകൾ ആ നുസ്രത്തിൻ്റെ പ്രതികളെ പറ്റി പ്രത്യേകം പറയുകയും അതിൽ മലപ്പുറം ജില്ല എന്ന ശൈഖുനായുടെ ലേഖനത്തെ പ്രത്യേകം ശ്ലാഘിക്കുകയും ഇത്രയും രാഷ്ട്രീയ ബോധമുള്ള രാഷ്ട്രീയ വിവരപ്പെട്ട സദഖത്തുള്ള മൗലവി എന്ന് ഞങ്ങളാരും അറിയില്ല. ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത് മൂപ്പരൊരു മുഫ്തിയാണ്, മൂല്യരാണ്, പണ്ഡിതനാണ്, മുദരിസാണ് എന്നാണ്. ഇത്രയും രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ വിവരങ്ങളുമുള്ള ഒരാളാണെന്നും ഈ എഴുതിയിരിക്കുന്ന ന്യായവശങ്ങളെല്ലാം ചിന്തയോടുകൂടെ പറയുന്ന ഒരു വലിയ ബുദ്ധിജീവിയാണെന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ അനുഭവമാണ്, അറിവാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ശൈഖുനാ അവറുകളെ അങ്ങേയറ്റം പ്രശംസിക്കുകയും പുകഴ്ത്തുകയും ചെയ്തതൊക്കെ ബഹുമാനപ്പെട്ട രാമന്തളി തങ്ങളെപ്പോഴും അനുസ്മരിക്കാറുണ്ട്. അപ്പോൾ അക്കാലത്തെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കാര്യലാഭത്തിന് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ BJP മാത്രമല്ല, അപ്പോൾ കാര്യലാഭത്തിന് വേണ്ടി ആരാണോ ഈ ജില്ല രൂപീകരിക്കുന്നത് അന്നത്തെ സർക്കാരിനെ എതിർക്കുക, അന്നത്തെ ഭരണപക്ഷത്തെ എതിർക്കുക എന്ന ന്യായേണ തന്നെ ഈ ജില്ലക്കെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു ജില്ല ഉണ്ടാക്കി എന്ന് പറയുന്ന ആ ഒരു പ്രോപഗണ്ട, ആ ഒരു ദുഷ്പ്രചാരണം, മുസ്ലിമീങ്ങൾ ഇവിടെ ഭൂരിപക്ഷമായി പോയിന്നേ ഉള്ളൂ. ഇവിടെ മുസ്ലിമീങ്ങൾ വെറുതെ വന്നൊന്നല്ലല്ലോ, വിദേശത്തു നിന്ന് വന്നൊന്നുമല്ല. ഇവിടെ ജീവിച്ചിരുന്ന അധസ്ഥിതരായ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ആളുകളിലേക്ക് ഇസ്ലാം വന്നപ്പോൾ ആ ഇസ്ലാമിലേക്ക് കൂടി വന്നവരാണ്. മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് പ്രഥമമായി മതപരിവർത്തന വേണ്ടി ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നവർക്ക് വേണ്ടി ഔദ്യോഗികമായിട്ടുള്ള ഒരു കേന്ദ്രം ഈ രാജ്യത്ത് തന്നെയുള്ളത് പൊന്നാനി മഅൂനത്തുൽ ഇസ്ലാം സഭയാണ് ആദ്യമായി. ഇപ്പോഴുള്ളത് തെർബിയത്തും, അങ്ങനെ രണ്ടും പൊന്നാനി മഅൂനത്തുൽ ഇസ്ലാം. ഇത് രണ്ടുമാണ് വാസ്തവത്തിൽ മതപരിവർത്തനത്തിൽ ഇസ്ലാമിലേക്ക് വരുന്ന ആളുകൾക്ക് ഔദ്യോഗികമായി സർക്കാർ അംഗീകരിച്ചുകൊണ്ട് തന്നെ നൽകിയിട്ടുള്ള രണ്ട് കേന്ദ്രങ്ങൾ. അവിടെ നിന്നുമല്ല, എല്ലാ സമയത്തും സ്ഥലം തികയാത്ത നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എൻ്റെ മൂത്താപ്പ അസീസ് കാക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയല്ലോ, അദ്ദേഹം ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് മതം വിശ്വസിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ ആളുകളെ മറ്റു ജാതിക്കാർ, മറ്റു സമുദായക്കാരായ ആളുകളെ പൊന്നാനിയിലേക്ക് കൊണ്ടുപോകുന്നത് പോയതും എനിക്ക് തന്നെ അറിയാം. നമ്മുടെ അയൽവാസികളും നമ്മുടെ പരിസരത്തൊക്കെ അത്തരക്കാർ ധാരാളമുണ്ട്. ഞാനിത് പറയുന്നത് അത്രയും അധികം മുസ്ലിമീങ്ങൾ ഇവിടെ താമസിക്കുന്ന ഈ ജില്ല വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവിടുത്തെ സ്വഭാവമാണ്. മറ്റു മതക്കാരിൽ നിന്നും മറ്റു ജാതിക്കാരിൽ നിന്നും ഇസ്ലാമിലേക്ക് വന്നവരാണ് ഇവിടെ അധികമുള്ളവർ. ആ അർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ ഇവിടുത്തെ സ്വഭാവത്തിൽ എങ്ങനെ മാറിയതാണ്. മുസ്ലിമീങ്ങൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇവിടെ കുറച്ച് അധികമുണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ ഒരു സ്വഭാവം എന്താണ്? മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ സ്വഭാവത്തിൽ തന്നെ ഒരു സംഘബോധമുണ്ട്. നമുക്കറിയാം, നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുക, ഒരു സംഘബോധമുണ്ടാക്കുന്നൊരു ഒന്നാണത്. ജുമുഅ ആഴ്ചാന്തം മുസ്ലിമീങ്ങൾ എല്ലാവരും ഒരു മഹല്ലിൽ ഒരുമിച്ച് കൂടുക, റമദാൻ മാസത്തിൽ തറാവീഹ് പള്ളികളിൽ ഒരുമിച്ച് കൂടി സംഘമായി നടത്തുക. ഇങ്ങനെ നമ്മൾ നടത്തുന്നതൊക്കെ വലിയ ചിഹ്നങ്ങളാണ്, മതചിഹ്നങ്ങൾ. മറച്ചു വെച്ച് ചെയ്യാൻ കഴിയില്ല, ഒളിച്ചു വെച്ച് ചെയ്യാൻ കഴിയില്ല. മറ്റു മതക്കാരെ മാതിരിയല്ല മുസ്ലിമീങ്ങൾ. മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾക്കൊക്കെ വളരെ ലൈവായി എല്ലാവർക്കും കാണാം, എല്ലാവരും അറിയും. പെരുന്നാൾ കഴിഞ്ഞ് പള്ളി പുറപ്പെട്ടു, ജുമാ കഴിഞ്ഞ് ആൾക്കാർ പോരുന്നതും, ജമാഅത്ത് കഴിഞ്ഞ് പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ പിരിയുന്നതുമൊക്കെ എല്ലാവരും കാണുക ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഒളിച്ചു വെക്കാൻ നമുക്കൊന്നുമില്ല. ഈ കാണുക ചെയ്യുന്ന ഈ കർമ്മങ്ങൾ കാണുമ്പോൾ അതൊന്നും ചെയ്യാനില്ലാത്ത ആളുകൾക്ക്, അത്തരത്തിലുള്ള ഒന്നും നടത്താനില്ലാത്ത ആളുകൾക്ക് ഒരു പ്രത്യേകം ഉണ്ടാവുമല്ലോ. അതിന് പണ്ടൊക്കെ കണ്ണുകടി എന്നൊക്കെയാണ് പണ്ടൊക്കെ അതിന് പറയാറുള്ളത്. അങ്ങനത്തെ ചില കണ്ണുകടികളൊക്കെ മറ്റ് സമുദായക്കാർക്കൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ആ രീതിയിൽ ഒന്നിച്ച് എല്ലാവരോടും സംഘമായി ചെയ്യുന്ന ആ ഒരു നിലയിൽ, ഒരു മഹല്ല് അടിസ്ഥാനത്തിൽ മുസ്ലിമീങ്ങൾ സംഘടിച്ച് നിൽക്കുക എന്ന ഒരു നിലയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാകുമ്പോൾ ഇവിടെ അതിൻ്റെതായ ഒരു പ്രത്യേകതകൾ ഇവിടെ കാണും. അതിനൊരുപാട് നേട്ടങ്ങളുമുണ്ട്. നല്ല റിലീഫ് പ്രവർത്തനങ്ങൾ, മനുഷ്യ സ്നേഹപരമായ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ഈ ജില്ലയിലും ഈ ജില്ലക്കാരും നടത്തുന്നത് പോലെ വേറെ ആരാ അതിൻ്റെ ഒപ്പം കൂടാനുള്ളത്? വളരെ അപൂർവൈക്കാരം. നമ്മുടെ ജില്ലയിൽ നിന്നാണ് ആളുകൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ. ഇതൊക്കെ സംഘടിതമായി മുസ്ലിമീങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ്. സംഘടിതമായി നിൽക്കുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ സംഘടിത രൂപമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ മഹല്ലടിസ്ഥാനത്തിലുള്ള ഒരു സംഘടിത രൂപമുണ്ട് മുസ്ലിമീങ്ങൾക്ക്. ആ മഹല്ലടിസ്ഥാനത്തിലും മദ്രസകളും പള്ളിയും സ്ഥാപിച്ചുമൊക്കെ സംഘടിതമായി നിൽക്കുന്ന ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ഈ ഒരു നിൽപ്പും അവരുടെ പരസ്പരമുള്ള സഹകരണവും അവരുടെ അയൽവാസികളും അവരുടെ അയൽപ്പക്കത്ത് പാർക്കുന്ന മുസ്ലിമീങ്ങളുമായി അവർ നടത്തുന്ന ഒത്താശകളും, അയൽവാസികളെന്ന നിലക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അമുസ്ലിമീങ്ങളായ ആളുകളാകുമ്പോഴും അവരോടും അയൽവാസികളെന്ന ഹക്ക് കടമാന്നാ ഇസ്ലാം പറയുന്നത്. ഹക്ക് എന്ന് ഞാൻ അറബ് തന്നെ പറയാൻ കാരണം അയൽവാസികളെന്ന നിലക്ക് അവർ അർഹിക്കുന്ന ഹക്ക് നടത്തണമെന്ന് പരിശുദ്ധ ഇസ്ലാം പറയുന്നത് അക്ഷരം പതിപതുത്തുന്നവരാണ് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മറ്റേത് പ്രദേശങ്ങളേക്കാൾ വളരെ സൗഹാർദ്ദപരമായി സമുദായങ്ങൾ താമസിക്കുന്ന, എല്ലാ വിഭാഗം സമുദായങ്ങളും താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഭൂരിപക്ഷം മുസ്ലിമീങ്ങളുടെ ശരിയായി 70-ൽ പരം ഒരു 71% മുസ്ലിമീങ്ങൾ 2011-ലെ സെൻസസ് പ്രകാരമുണ്ട്. ഇപ്പോഴത്തെ സെൻസസ് പ്രകാരം കുറച്ച് അപ്പുറം വരും ചിലപ്പോൾ. 2011-ലെ സെൻസസ് പ്രകാരം 70.24 ആണെന്ന് എൻ്റെ ഓർമ്മ. അത്രയും മുസ്ലിം ജനസംഖ്യ ഉള്ള സ്ഥലമാണിത്. ബാക്കി ആകെ മറ്റുള്ളവരുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലമായിട്ടും വേറെ ഏതെങ്കിലും ഒരു സമുദായത്തിനോ വേറെ ഏതെങ്കിലും ഒരു ജാതിക്കാർക്കോ അധസ്ഥിതർക്കോ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിനോ മുസ്ലിമീങ്ങളിൽ നിന്ന് വേണ്ടാത്തരത്തിലുള്ള വർഗീയമായ എന്തെങ്കിലും ദുരനുഭവങ്ങളുണ്ടായതായി ആരും ഇവിടുത്തെ നാട്ടുകാർ പറയാറില്ല. ഇവിടെ വന്നു പോകുന്ന ഉദ്യോഗസ്ഥന്മാരോ സ്കൂൾ അധ്യാപകരോ മറ്റൊക്കെ ആയിട്ട് പലരും ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. ഇതുപോലൊക്കെ വളരെ സഹകരണത്തോടു കൂടെ ജീവിക്കുന്ന സമുദായങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് എല്ലാവരും പറയുന്നതാണ്. അപ്പൊ ആ നിലക്ക് അങ്ങനെ ജീവിച്ചു വരുന്ന ഒരു ജില്ലയെ സംബന്ധിച്ച് കടന്നു വരുന്ന ആരെങ്കിലുമൊക്കെ, മധ്യ കേരളത്തിൽ നിന്നൊക്കെ കടന്നു വരുന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയാന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മുടെ നാട്ടിൽ അത്ര വില പോകില്ല. കേരളത്തിൽ തീരെയും അതൊരു ഫലവും ചെയ്യുകയില്ല. വെറുതെ ഒരു വെറുപ്പ് സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ മാത്രമേ ഈ രൂപത്തിലുള്ളൂ. നമ്മളീ പറയുന്ന പോലെ നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഈ പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആള് എല്ലാ കാലത്തും ഒരു ഭാഗ്യാന്വേഷിയായി നടക്കുന്നൊരു വ്യാപാരിയാണ്. അല്പം പണം ഉണ്ടെന്നല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ പണം വാരി വിതറിയും പണം കൊടുത്തുകൊണ്ടുമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജാതിക്കാരുടെ സംഘമായ SNDP സ്വന്തമാക്കിയത്. SNDPയുടെ അധികാര സ്ഥാനത്ത് വന്നു പണം കൊടുത്തുകൊണ്ട് തന്നെ. ആ പണം കൊടുത്തുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ ബന്ധങ്ങളും രാഷ്ട്രീയ സ്വാധീനങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണമല്ലാതെ മറ്റൊന്നും സ്വന്തമായില്ലാത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതവും അദ്ദേഹത്തിൻ്റെ ജീവിതവുമൊക്കെ മൈക്രോ ഫിനാൻസിൻ്റെ അന്നത്തെ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അതൊന്നും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങളോ സാമ്പത്തിക തട്ടിപ്പുകളോ സാമ്പത്തികമായ അധാർമികതകളോ ഒക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നതടക്കം അദ്ദേഹം ഈ ജാതിയെ, തൻ്റെ ജാതിയെ വെച്ചുകൊണ്ടാണ് എല്ലാം അടിച്ചമർത്തുന്നത്. ആ ജാതിയുടെ നേതാവ് എന്ന നിലക്കാണ് അദ്ദേഹം അടിച്ചമർത്തുന്നത്. അങ്ങനെയുള്ള അദ്ദേഹം VSൻ്റെ, അതായത് VS അച്യുതാനന്ദൻ്റെ കാലത്ത് കുറേ വെള്ളം കുടിച്ച് കണ്ടിട്ടാണ് വെള്ളാപ്പള്ളി ഉള്ളത്. ഇപ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ച് വിട്ട് കുറച്ചൊരു ലേശമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജാതി വെച്ചിട്ടുള്ള കളി CPM-ലടക്കം അദ്ദേഹവും പറയാ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ് എന്നാണ്. ആ നിലക്ക് അദ്ദേഹത്തിന് CPM-ലും ഒരു ലേശം കാലുണ്ട്. എന്നാൽ സ്വന്തം മകനെ ഡമ്മിയാക്കി BJPയിൽ ഇരുത്തി അവിടെ തലയിണയും പായയും വെച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരാള്, നിങ്ങൾക്കറിയാം, മാൻഹോളിൽ വീണുപോയി ഒരു അന്യസംസ്ഥാന തൊഴിലാളി മരണപ്പെട്ട ഒരു ദുരനുഭവം കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായി. ആ മാൻഹോളിൽ വീണ് മരണപ്പെട്ടു പോയ ആ ഒരാളെ എടുക്കാനും ജടെടുക്കാനും വേണ്ടിയിട്ട് അപ്പോൾ തയ്യാറായി വന്ന ഒരാൾ, അഴുക്ക് മാലിന്യ ജലത്തിലാണല്ലോ ഇത് കൂടുന്നത്, ആ മാലിന്യം നിറഞ്ഞു നിൽക്കുന്ന മാൻഹോളിൽ ഇറങ്ങാൻ തയ്യാറായത് കോഴിക്കോട്ടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായ നൗഷാദാണ്. ആ നൗഷാദ് അതിനിടയിൽ മരണപ്പെട്ടു. മരണപ്പെട്ടു പോയപ്പോൾ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഏക അവലംബമായിരുന്ന ഈ നൗഷാദ് മരണപ്പെട്ടപ്പോൾ ആ നൗഷാദിന് അന്നത്തെ സർക്കാർ ഒരു സർക്കാർ ഉത്തരവാദിത്തം എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സഹായം പ്രഖ്യാപിച്ചു. ആ സഹായം പ്രഖ്യാപിക്കുമ്പോൾ ആ സമയത്ത് ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് അയാളൊരു മുസ്ലിം ആയതുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ സഹായിക്കുന്നതെന്നാണ്. ഈ നടന്ന സംഭവം കേരളീയ ജനതയ്ക്കൊരു അഭിമാനമായിരുന്നു. കാരണം മാൻഹോളിൽ കിടന്ന് വീണുപോയ ഒരു മനുഷ്യനെ തെരഞ്ഞുകൊണ്ട് ഈ അഴുക്കുചാലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന ഒരു ചെറുപ്പക്കാരൻ എത്ര വലിയ അഭിനന്ദനം അർഹിക്കുന്നു, എത്ര വീരകൃത്യമാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. അത് നിർവഹിക്കുന്നതിനിടയിൽ മരണപ്പെട്ട ഒരാള് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഏകാവലംബമായപ്പോൾ അവർക്ക് ജീവിക്കാൻ വഴിയില്ലാഞ്ഞിട്ട് അന്നത്തെ സർക്കാർ ഉത്തരവാദിത്വപൂർവ്വം ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞത് അയാൾ മുസ്ലിം സമുദായക്കാരനായതുകൊണ്ടാണ് സഹായിക്കുന്നതാണ്. ഈ തരത്തിലുള്ള വിഷം പലപ്പോഴും പുറത്തുവിടുന്ന ഒരാളാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. അപ്പൊ അതെല്ലാവർക്കും അറിയാം. ആ നിലക്ക് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്ക് ആരും വല്ലാതെ കണക്കിലെടുക്കാത്തത്. എന്നാ പറഞ്ഞാൽ പ്രതികരിക്കുക എന്നുള്ളൊരു സ്വഭാവത്തിൽ ചിലരൊക്കെ പ്രതികരിക്കും. പിന്നെ വാട്സാപ്പുകളിലൂടെയൊക്കെ പ്രതികരിക്കുന്നവരാണ് കൂടുതൽ. അത് വേറൊരു സ്വഭാവമാണ്. ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയക്കാര് അദ്ദേഹം അർഹിക്കുന്ന രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ധാരണ. അത് CPM-ഉം കോൺഗ്രസും മതേതര പാർട്ടികളും എല്ലാമുണ്ട്. അവർക്കൊന്നുമില്ലാത്ത വിധം ഇദ്ദേഹത്തിൻ്റെ ജാതിയെയോ ഇദ്ദേഹത്തിൻ്റെ വോട്ട് ബാങ്കിനെയോ ആവശ്യമില്ലാത്തത് കൊണ്ട് മുസ്ലിം ലീഗ് കുറച്ച് നല്ലോണം പറഞ്ഞിട്ടുണ്ടാവും. മുസ്ലിം ലീഗ് തന്നെ മുസ്ലിങ്ങളുടെ ജില്ല എന്നുള്ള ഞങ്ങൾക്ക് മുസ്ലിമീങ്ങൾ പറയുമ്പോഴും മുസ്ലിം ലീഗ് നല്ലോണം പ്രതികരിച്ചിട്ടുണ്ടാകും. ഇത്രമാത്രമേ ഇതിലുള്ളൂ. അല്ലാതെ കേരളീയ ജനത വാസ്തവത്തിൽ അദ്ദേഹത്തെ അരികിലിരുത്തിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തെ പോലുള്ള ഈ ആളുകളുടെ ഈ സ്വഭാവങ്ങളും ഈ മലപ്പുറം ഫോബിയ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഫോബിയ ഒന്നും ഇവിടെ മലപ്പുറത്തിന് സംബന്ധിച്ചില്ല. ഇസ്ലാമോ ഫോബിയ എന്നൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ഭാഗം ചെറുങ്ങനൊക്കെ ഉണ്ട് എന്നല്ലാതെ മലപ്പുറം എല്ലാ സമുദായക്കാരും ഒന്നിച്ച് പന്തളിയും കാര്യവും മറ്റൊക്കെ കൂട്ടരില്ലേ, അവിടെയൊക്കെ എന്ത് സമുദായം ഇനിയിപ്പോൾ അവിടെ ഉള്ളത്? എല്ലാ നിലക്ക് നോക്കിയാലും മുസ്ലിം സമുദായവും മറ്റ് സമുദായക്കാരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു പ്രദേശം കേരളത്തിന്റെ തന്നെ പൊതു സ്വഭാവമാണത്. ആ സ്വഭാവത്തിന്റെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളാണ് ഇവിടെ ഭൂരിപക്ഷം എന്നതിൽ കൊണ്ട്, മതപരമായ ചിട്ടയുള്ള മുസ്ലിമീങ്ങളായതുകൊണ്ട്, മഹല്ലുകൾക്ക് കീഴിൽ ഒന്നിച്ച് സംഘബോധത്തോടുകൂടെ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട്, സംഘടിതമായി തന്നെ മറ്റു സമുദായക്കാരെയും മറ്റു സമുദായമുട്ടുന്നവരെയും മറ്റുമൊക്കെ സഹായിച്ച പാരമ്പര്യമുള്ളത്. പക്ഷേ ഈ പ്രദേശത്തിനൊരു ഗുണമുണ്ട്. അള്ളാഹു തുറന്നു തന്ന ഒരു ഗൾഫിന്റെ വാതിൽ അതിന് വന്നപ്പോൾ നമ്മുടെ ജില്ലക്കാരാണ് അധികവും പോയത്. ആ നിലക്ക് ഇതര സമുദായക്കാരൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു ത്രാണിയും സാമ്പത്തിക ശേഷിയും നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് വന്നു. അതനുസരിച്ച് പണ്ട് കാലത്തുണ്ടായിരുന്ന വിദ്യാഭ്യാസ രംഗത്തെ പിന്നോക്കാവസ്ഥയൊക്കെ പരിഹരിച്ച് എല്ലാ അർത്ഥത്തിലും മുന്നേറിക്കൊണ്ടുള്ള ഒരു ചുറ്റുപാടാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ കൂട്ടത്തിൽ ഇതര സമുദായക്കാരുടെ സ്ഥാപനമുണ്ട്, വെള്ളാപ്പള്ളിന്റെ ജാതിയുടെയും സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നമുക്കറിയാം. അതിനൊന്നും എതിരിൽ മുസ്ലിമീങ്ങളോ മുസ്ലിം സംഘങ്ങളോ ആരും ഒന്നും ആകാറില്ല. ആ നൃത്തത്തിൽ ചിന്തിക്കുമ്പോൾ ഇദ്ദേഹം അസ്ഥാനത്ത് ഈ ജില്ലയിൽ വന്ന് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ചുറ്റുപാട് വെച്ചുകൊണ്ട് കേന്ദ്രത്തിൽ ഭരിക്കുന്ന ബിജെപിയെയും ആർഎസ്എസിനെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടി എന്തോ നിലയിലുള്ള വിഷം ചീറ്റിപ്പോയി എന്ന് മാത്രമേ ആ ഉൾക്കൊള്ളൂ. ആ നിലയിൽ അദ്ദേഹം അർഹിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തോട് പ്രതികരിച്ചുകൊണ്ട് തന്നെ അതിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുക, അതിന് കാര്യമായി ഗൗനിക്കാതിരിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ഈ പ്രദേശത്തേക്ക് അത്തരം വിഷങ്ങളൊക്കെ വമിക്കുന്നത് പരക്കാതിരിക്കാനും അത് ഏശാതിരിക്കാനുമുള്ള ശരിയായ മാർഗം എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.